Hello all, welcome back to another video. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ആര്യവേപ്പില തലമുടിയിൽ തേച്ചാലുള്ള ഗുണങ്ങളെ പറ്റിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുടി കൊഴിച്ചിൽ, താരന്, നമ്മുടെ തലയിലുണ്ടാകുന്ന കുരുക്കൾ, സ്പ്ലിറ്റൻസ് ഇതെല്ലാം മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ആര്യവേപ്പില. പരമ്പരാഗത ഇന്ത്യൻ വൈദ്യശാസ്ത്രത്തിൽ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് ആര്യവേപ്പില. തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മുടിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഒന്നാണ് ആര്യവേപ്പില. മുടിക്ക് വേപ്പിലയുടെ ഗുണങ്ങൾ നോക്കാം. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളടങ്ങിയ ആര്യവേപ്പ് തലയിലെ താരൻ, ചൊറിച്ചിൽ, കുരുക്കൾ എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ആര്യവേപ്പില തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. ആര്യവേപ്പിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. മുടിയുടെ അറ്റം പിളർന്നു പോകുന്നത് തടയാനും മുടിയിലെ അകാല നരയൊക്കെ മാറ്റാനും ആര്യവേപ്പില സഹായിക്കുന്നു. എങ്ങനെയാണ് ആര്യവേപ്പ് മുടിയിലേക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് പ്രത്യേകിച്ച് അളവുകളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് നമുക്കെടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഒരു ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു പിടി ആര്യവേപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്ത് ഇറങ്ങുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇലയൊന്നും എടുത്ത് മാറ്റണ്ട, നമുക്ക് ഓവർനൈറ്റ് ഇങ്ങനെ വെച്ചേക്കാം. നമുക്ക് രാവിലെയാണ് ഇതെടുത്ത് യൂസ് ചെയ്യേണ്ടത്. അപ്പം നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമ്മുടെ തലമുടി വാഷ് ചെയ്യാം. അപ്പം ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറമേ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കഴുകിക്കളയണ്ട. ഇതിൽ പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നമുക്കിത് ഉപയോഗിച്ച് കൊടുക്കാം.